Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന രേണു സുധിയും മകൻ കിച്ചുവുമായിട്ടുള്ള പല ഇന്റർവ്യൂസും നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിനെ പറ്റിയുള്ള ചർച്ചകൾ തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ വളരെ മോശം റെസ്പോൺസ് തന്നെയാണ് തന്നിട്ടുള്ളത്. ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കറിന്റെ വളരെ മോശമായ ക്വസ്റ്റ്യനുകളും അതുപോലെ തന്നെ ചോദിക്കാൻ പാടുണ്ടോ, ഒരു മകനോട് ചോദിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ അമ്മയെ ഇരുത്തി ചോദിക്കാൻ പാടുണ്ടോ എന്നൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യനുകളായിരുന്നു ആ ഒരു ആങ്കർ ആ ഒരു കുട്ടിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ മലയാളികൾക്ക് വളരെ അരോചകത്വം തോന്നുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു ഇന്റർവ്യൂ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് അത് മാത്രമല്ല, ആ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്ന കാര്യങ്ങളെ പലതും കട്ട് ചെയ്താണ് നമ്മളിലേക്ക് എത്തിച്ചത്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കിച്ചു രംഗത്തെത്തിയിട്ടുള്ളത്. എന്നാലും നമുക്ക് ആ ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു കൂടെ ഉണ്ടായിരുന്നോ?
കഴിക്കാനിപ്പം അത് അമ്മയുടെ ഇഷ്ടം. ആ ഞാൻ അങ്ങനത്തെ കാര്യം സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അതുപോലെ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല. അമ്മയ്ക്ക് അമ്മയായിട്ടൊരു ലൈഫ് ഉണ്ടല്ലോ.
അച്ഛനുള്ളതിന്റെ അത്രയും വരില്ല എന്നുള്ളൊരു കാര്യം വരുന്നുണ്ടല്ലേ?
ഉം അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അച്ഛനാകത്തില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അത് അമ്മയുടെ ഇഷ്ടം. അപ്പൊ അങ്ങനെ നടന്നു പോകണമെങ്കിൽ അങ്ങനെ നടന്നു പോട്ടെ, അല്ല ഞാൻ അതിൽ കയറി എന്തെങ്കിലും അഭിപ്രായം പറയാനോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയത്തില്ല. അതുപോലെ അങ്ങ് പോകും.
അമ്മ ഇപ്പൊ ആക്ടിങ് ഒരു പ്രൊഫഷനായിട്ട് എടുത്തേക്കാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണോ കൊച്ചിന്റെ എഡ്യൂക്കേഷൻ ഫീസ് ആണെങ്കിലും ഹെൽപ്പ് ആവുന്ന അമ്മയുടെ വരുമാനമാണോ?
ഫ്ലവേഴ്സ് ചാനലായിരുന്നു കൊല്ലം സുധി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് നിമിഷങ്ങളിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ രേണു സുധിക്ക് സുധിയുടെ മരണത്തിന് ശേഷം ഒരു ജോബ് ഓഫർ ചെയ്യുകയുണ്ടായി സ്റ്റാർ മാജിക്കിന്റെ ഷോ ഡയറക്ടറായിട്ടുള്ള അനൂപ്. എന്നാൽ അത് നിരസിച്ചു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റുമായിട്ട് അനൂപ് കഴിഞ്ഞിടയ്ക്ക് വന്നിരുന്നു. എന്നാൽ അതിനുള്ള ഒരു മറുപടിയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മരണത്തിന് ശേഷം പോകുന്ന ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഒരു അക്കൗണ്ടിന്റെ വേക്കൻസിയിലേക്കാണ് രേണു സുധീനെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു ജോബിന് താൻ ഒരിക്കലും ആപ്റ്റ് അല്ല എന്നുള്ള ആ ഒരു വിശ്വാസം രേണുവിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്, അതും ഈ ഒരു മരണസമയമായതുകൊണ്ടും അവർക്ക് അതിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ ഒരു പോകുന്ന കമ്പനിക്ക് മോശം അല്ലെങ്കിൽ നഷ്ടമുണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ചിന്തകളിലൂടെയാണ് രേണുസുധി ആ ഒരു ജോബ് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവര് അക്കൗണ്ടൻസി പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ കണക്കുമായിട്ട് അവർക്ക് വലിയ ബന്ധങ്ങളില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനത് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് വേറൊരു തരത്തിലേക്ക് പലരും അതിനെ വ്യാഖ്യാനിച്ചതായിരിക്കാം എന്നുള്ള തരത്തിൽ നല്ല നോർമലായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു റിപ്ലൈ തന്നെയാണ് രേണുസുധി അവിടെ കൊടുത്തിട്ടുള്ളത്. എന്നാൽ പല ബീജവും കയറ്റിയിട്ടാണ് ആ ഒരു ഓൺലൈൻ മീഡിയ ഈ ഒരു ഇന്റർവ്യൂവിനെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ഈ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതെന്ന് തന്നെ പറയാം. ബാക്കി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആ പോക്കറ്റ് മണിയായിട്ടൊക്കെ ക്യാഷ് അയച്ചു തരാറ്, അപ്പൊ തന്നെ ഇട്ടുതരാം, അത്രേ ഉള്ളൂ.
ആ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ.
അല്ലാതെ ചോദിക്കത്തൊന്നുമില്ല എന്തിനാ.
അങ്ങനെ ചോദിക്കത്തില്ല, അറിയാം എന്തെങ്കിലും ആവശ്യത്തിന്.
ആയിരിക്കും.
കൂടുതൽ ഇപ്പൊ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് തന്നെ ദാസേട്ടനായിട്ടുള്ള വീഡിയോസ് വന്നതിന് ശേഷം രണ്ടുപേരെയും ചേർത്ത് വളരെ മോശമായിട്ടൊരു കമന്റ് വരികയും അതിനെതിരെ സൈബർ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അവരെന്തായാലും അഭിനയിക്കുന്നില്ല. അപ്പം ബാക്കിയുള്ളവരാണല്ലോ അഭിനയിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. കേസ് കൊടുത്താൽ നല്ലൊരു കാര്യം, അങ്ങനെ പൊട്ടും.
അമ്മയുടെ ഏഹ്, ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ.
പുതിയ വീട് വെച്ചിരിക്കുന്നത് ദിനോ ചേച്ചിയുടെ പേരിലാണ്. അത് കാരണം കിച്ചുവിനെ ഇറക്കി വിട്ടു. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ ഏഹ്, കൊല്ലത്തേക്ക് പോകുമായിരുന്നു.
അച്ഛനുണ്ടായിരുന്നു ചിലപ്പോ.
ഏഹ്, അതുപോലെ രേണു ചേച്ചി ഫേസ് കാണാൻ എലിയനെ പോലെയാണോ, എന്താ ഹാൻഡ്സ് വെച്ചിട്ടാണോ നീ നിൽക്കുന്നത്, നീ എന്താ ട്രാൻസ്ജെൻഡർ ആണോ, അങ്ങനെയൊക്കെ.
തരം താണ രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ തന്നെയാണ് ഈ ഒരു ആങ്കർ അവരോട് ചോദിച്ചിട്ടുള്ളത്. എങ്കിലും അവർ അതിന് നല്ല രീതിയിലുള്ള ഒരു മറുപടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ ഒന്നിനും പ്രകോപനം കൊള്ളാതെ അവർ നല്ല നോർമലായിട്ട് തന്നെയാണ് എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തിട്ടുള്ളത്. അവരുടെ നിഷ്കളങ്കത കൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളെ അവർ നല്ല രീതിയിൽ മറികടന്ന് വന്നിട്ടുണ്ട്. അതുമല്ല, ഈ ഒരു ഇന്റർവ്യൂ കൊണ്ട് നമുക്ക് അവരോടുള്ള ആ ഒരു ആ ഒരു മെന്റാലിറ്റി തന്നെ മാറി എന്ന് പറയാം. നമ്മുടെ പല ഗോസിപ്പുകളും അല്ലെങ്കിൽ പല രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകളുമായിട്ട് സോഷ്യൽ മീഡിയ രേണു സുധിയെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നതായിട്ട് നമുക്കറിയാവുന്നതാണ്. ചോദിക്കാൻ തന്നെ മോശമാവുന്ന അല്ലെങ്കിൽ ഒരു മകനോട് ചോദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചോദ്യങ്ങളായിരുന്നില്ല ആ ഒരു ആങ്കർ ചോദിച്ചിരുന്നത്. വളരെ വിരോധാഭാസമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യനുകളും അതുപോലെ തന്നെ കോപ്രായങ്ങളുമായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിൽ ആ ഒരു ആങ്കർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഷോ ഡയറക്ടറിന് തന്നെ പറയണം, ഇത്തരം ചോദ്യങ്ങളുമായിട്ട് ഒരു ആങ്കറിനെ ഇവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോഴും ഇവര് പറഞ്ഞ ആ ഒരു ഇന്റർവ്യൂവിൽ പഠനത്തിനെ സഹായിക്കുന്നത് ഫ്ലവേഴ്സ് ടി വി ആണെന്നുള്ള ഒരു സത്യം അവര് ഓഡിയോ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത് എന്നാണ് കിച്ചു ഇപ്പോൾ മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്.
ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം എന്നോട് ചോദിക്കുക. ഫീസും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാ നോക്കുന്നത്.
ആ ഇന്റർവ്യൂവിന്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമന്റ് ഇട്ടായിരുന്നു.
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. ഞാൻ ഫ്ലവേഴ്സിന്റെ പേരാ പറഞ്ഞിരുന്നത്. അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി. ഞാനൊരു കമന്റ് ഇട്ട് പിൻ ചെയ്ത് വെച്ചേക്കുന്ന എന്റെ കമന്റ് അല്ല, അത് വേറെ അക്കൗണ്ട്.
ഒരു മനുഷ്യനെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാമോ അത്രത്തോളം സോഷ്യൽ മീഡിയയിലൂടെ ബുദ്ധിമുട്ടിക്കുകയും വീട്ടിൽ ചെന്നും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഈ ഇന്റർവ്യൂ ഒക്കെ പോയിട്ടുള്ളത്. ആ കുട്ടി സഹികെട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഇനി ഞാൻ ഒരാൾക്കും ഇന്റർവ്യൂ ചെയ്യാനായിട്ട് നിന്ന് കൊടുക്കുന്നതല്ല എന്നുള്ള രീതിയിൽ. അത്രയും അവർ ബുദ്ധിമുട്ടിയത് കൊണ്ടാവാം അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. എന്ത് തന്നെയായാലും നമ്മൾ ആ ഒരു കിച്ചുവിന്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള കട്ട സപ്പോർട്ട് തന്നെയാണ് യൂട്യൂബിലൂടെ അറിയിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം തന്നെയാണ്. രേണുവിനെയും മകനെയും വെച്ച് അവർ നല്ല രീതിയിൽ ചൂഷണമാണ് ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.